എൻ്റെ മകൻ അഞ്ചു വർഷമായി സ്വീഡനിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവൻ എയറോനോട്ടിക്കൽ എഞ്ചിനീയർ ആയിരുന്നു. പഠിച്ച് പോസ്റ്റ് ഗ്രാജുവേഷൻ എടുക്കാൻ പോയി അവിടെ ജോലി ചെയ്തു വരികെ അയ്യായിരം പേർ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനം, ഇൻ്റർനാഷണൽ കമ്പനിയായിരുന്നു. അവരോട് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് മാർച്ച് മാസം പെട്ടെന്നൊരു ദിവസം പറയുകയാണ്, കമ്പനി നഷ്ടത്തിലാണ്, അതുകൊണ്ട് കമ്പനി പൂട്ടാൻ പോവാ, നിങ്ങളെല്ലാവരും മറ്റ് സ്ഥലത്ത് ജോലി അന്വേഷിച്ചോളുകയെന്ന്. എന്ത് ചെയ്യണമെന്നറിയാതെ ഇവരൊരുപാട് വലഞ്ഞു. രണ്ടായിരം മലയാളികൾ, മൂവായിരം സ്വീഡിഷുകാർ, മറ്റു രാജ്യക്കാരായിട്ട്. മകൻ എന്നെ വിളിച്ചു പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് അറിയില്ല അമ്മേ, വിസയുടെ കാലാവധി തീരാൻ പോകുന്നു, പി ആർ കിട്ടേണ്ട സമയമാണ്, അഞ്ച് മാസമേ വിസയ്ക്ക് കാലാവധിയുള്ളൂ. അതായത് ഓഗസ്റ്റ് മുപ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അവൻ്റെ വിസ കാലാവധി തീരും. വിസ തീർന്നാൽ ഒരു ദിവസം പോലും ആ രാജ്യത്ത് ഇവർക്ക് നിൽക്കാൻ പറ്റുകയില്ല. അവൻ മാരീഡാണ്, ഭാര്യയെ കൊണ്ടുപോയിട്ട് വെറും മൂന്ന് മാസമേ ആയിട്ടുള്ളൂ, അവൾക്ക് ജോലിയോ ഒന്നും ആയിട്ടില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ വലഞ്ഞു. പക്ഷേ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഇവിടെ ഒന്ന് ഉടമ്പടി പുതുക്കി മാതാവിനോട് പറഞ്ഞു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കുടുംബത്തിൻ്റെ ഏക ആശ്രയമാണ്, നിനക്കൊരു വഴി കാണിച്ചു തരാൻ പറ്റുമല്ലോ. ഞാൻ അവനോട് പറഞ്ഞു, നീ സന്ധ്യപ്രാർത്ഥന എത്തിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. എന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന മോന പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞു, ഭാര്യയും ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ മക്കളായിട്ടില്ല, ഭാര്യയായപ്പോൾ ഒരു കുറച്ചൊരു എന്താ പറയുക, നമ്മൾ സാധാരണ മാനുഷികമായിട്ട് അവൻ ദൈവത്തിൽ നിന്നും ഇത്തിരി അകന്നു. അതായത് എനിക്കെല്ലാം കിട്ടിയല്ലോ, ഇനിയിപ്പോൾ സന്ധ്യപ്രാർത്ഥനയൊന്നും വേണ്ടാന്ന്. ഞാൻ പെട്ടെന്ന് അവൻ്റെ അടുത്ത് ചോദിച്ചു, നീ സന്ധ്യപ്രാർത്ഥന എത്തിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ആ അമ്മയെ കുറച്ച് ദിവസമായിട്ട് എത്തിക്കുന്നില്ല. നമ്മൾ കുഴപ്പമൊന്നുമില്ല, ദൈവം നിനക്കൊരു പണി തന്നേക്കാം, എന്താ നീ ദൈവത്തോട് പ്രാർത്ഥിച്ചോ. പെട്ടെന്ന് ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. ലൈറ്റ് ആൻഡ് റിക്വസ്റ്റ് പ്രയർ ഇടാൻ ആദ്യം പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ അവനോട് പറഞ്ഞു, ഒരു മാസം വെയിറ്റ് ചെയ്തു, ഒന്നും ആയില്ല, വേറെ ഒരു കമ്പനിയിലും ജോലി ആയില്ല. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, നീ പെട്ടെന്ന് ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അവൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഇപ്പോൾ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒന്നും ആയില്ല. ഞാൻ ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി ഇവിടെ വന്നു. ജോസഫ് അച്ഛനെ കാണാനുള്ള അനുഗ്രഹം ലഭിച്ചു. അവൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അവൻ്റെ ഡോക്യുമെൻറ്റുകൾ, പാസ്പോർട്ട്, അവൻ്റെ ഫോട്ടോ, അവൻ്റെ ജോലി നിർത്തുന്നു നിർത്തിക്കൊടു എന്നുള്ള ലെറ്റർ, ഇതെല്ലാം കൊണ്ട് ഇവിടെ വരികയും ഡോക്യുമെൻറ്റോടുകൂടി അച്ഛനെ കാണുകയും അച്ഛൻ്റെ കയ്യിൽ നിന്ന് അനുഗ്രഹം കിട്ടുകയും ചെയ്തതിന് ശേഷം അച്ഛൻ ഇവിടെ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ ഡോക്യുമെൻ്റ് എല്ലാം വെച്ച് പ്രാർത്ഥിച്ചിട്ട് തിരിച്ച് ഈ അൾത്താരയിൽ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, മകൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തോമസ് പോൾ എന്നാണെന്ന് പറഞ്ഞു. അച്ഛൻ വീണ്ടും ഈശോയുടെ ക്രൂശിത രൂപത്തിൻ്റെ മുൻപിൽ കൊണ്ടുപോയിട്ട് ഈ ഡോക്യുമെൻറ്റുകളെല്ലാം വെച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് തിരിച്ചു വന്ന് അച്ഛൻ എൻ്റെ തലയിൽ പ്രാർത്ഥിച്ചിട്ട് എൻ്റെ കവളയിലൊന്ന് നുള്ളിയിട്ട് അച്ഛൻ പറഞ്ഞു, വിഷമിക്കേണ്ട, പതിനേഴിന്നൊരു ഡേറ്റ് പറഞ്ഞു എന്നോട്. അത് കഴിഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞു, ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളൂ കേട്ടോ എന്ന് പറഞ്ഞു. വെഞ്ചരിച്ച കാശുരൂപം തന്നു. അത് ഇന്ന് മകന് വേണ്ടി ഞാൻ അത് എടുത്തിട്ട് ഇട്ട് ഇട്ടുകൊണ്ട് നടക്കുന്നത്. എൻ്റെ ഉടമ്പടി കാശുരൂപം എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ട്. എന്നിട്ട് ഞാൻ അവനോട് പറഞ്ഞു, ഇവിടെ വന്ന് നീ എന്ന് നാട്ടിൽ നിനക്ക് വരാൻ പറ്റുന്നുവോ ഈ അൾത്താരയിൽ വന്ന് ആ മകനെ കൊണ്ട് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞു.
ഈ നവംബർ പത്താം തീയതിയൊക്കെ ആയപ്പോഴേക്കും എനിക്ക് ഭയങ്കര വിഷമമായി. ഞാനിവിടെ പുതുക്കാൻ നാലാം പ്രാവശ്യം പുതുക്കാൻ വന്നു, അഞ്ചാമത്തെ ഉടമ്പടി. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഞാൻ പോവാണ്. എനി അതിനു മുമ്പൊക്കെ എനിക്ക് ഭയങ്കര പരാതികളായിരുന്നു. ഞാൻ പറഞ്ഞു, ഞാനിനി പരാതിപ്പെടത്തില്ല, എനിക്ക് എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എൻ്റെ മകൻ്റെ കഴിവുകളൊന്നുമില്ല, നിൻ്റെ പുത്രൻ്റെ കഴിവിൽ നിനക്ക് ഞങ്ങൾക്കൊരു ജോലി തരാൻ സാധിക്കുമെങ്കിൽ ഞങ്ങളെ അനുഗ്രഹിക്കുക, ഈ നന്ദി എന്ന് നിന്നോട് കൂടെ ഉണ്ടായിരിക്കാൻ എന്നെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. അത്ഭുതമെന്ന് പറയട്ടെ, നവംബർ പതിനൊന്നാം തീയതി മകനെ വിളിച്ച് കമ്പനി ആവശ്യപ്പെട്ടു, പതിനേഴ് നവംബർ പതിനേഴാം തീയതി നീ ജോയിൻ ചെയ്തോളാൻ പറഞ്ഞു. ഓഫർ ലെറ്റർ കൊടുത്ത് അവനെ കൊണ്ട് സൈൻ ചെയ്യിച്ചു.
അച്ഛൻ പറഞ്ഞ ഡേറ്റ്.
അച്ഛൻ പറഞ്ഞ അതേ ഡേറ്റ് പതിനേഴ്. ഞാനപ്പോൾ എന്താണ് എനിക്ക് ഈശോയോട് പറയേണ്ടതെന്ന് അറിയില്ല. ഞാൻ അവനോട് പറഞ്ഞു, ദൈവത്തിന് നന്ദി പറഞ്ഞു എന്ന് ചോദിച്ചു. ഞാൻ ആദ്യം അതാ പറഞ്ഞു അമ്മയെന്ന് പറഞ്ഞു.